ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിന്റെ നാലാഴ്ച പിന്നിട്ട് അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. കുമ്പിട്ട് നമസ്കരിച്ച് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് ദൈവാനുഗ്രഹം കൂടുതൽ കൂടുതൽ അനുഭവിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്നിരുന്ന് ദൈവിക സമാധാനത്തിന്റെയും ദൈവിക സന്തോഷത്തിന്റെയും നല്ല ദിനങ്ങൾ ആസ്വദിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും കൂനിയായ സ്ത്രീ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വലിയ ചിന്ത ചിന്തിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. കൂനാണ്, നിവർന്നു നിൽക്കാൻ കഴിയുകയില്ല, നിവർന്ന് നടക്കാൻ കഴിയുകയില്ല. എന്നാൽ കൂടെ കൂനിയായിരിക്കുന്ന സ്ത്രീ തന്റെ ജീവിതത്തിലെ ഒരു ദിവസം പോലും ദൈവത്തിന്റെ ആലയത്തിലെ ആരാധന മുടക്കാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ അനുഭവം നമുക്ക് കാണുവാൻ ഈ സ്ത്രീയിലൂടെ നമുക്ക് കാണുവാനും ആസ്വദിക്കുവാനും കഴിയും. ഏത് പ്രതിസന്ധിയാണെങ്കിലും ഏത് പ്രശ്നങ്ങളാണെങ്കിലും നിവർന്നു നിൽക്കുവാൻ കഴിയില്ലെങ്കിലും നടക്കാൻ കഴിയില്ല എങ്കിലും ദൈവത്തിന്റെ ആരാധന മുടക്കിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസമില്ല എന്ന് പൂർണ്ണ ബോധ്യത്തോടുകൂടി ദൈവസന്നിധിയിൽ ചേർന്ന് നിൽക്കുന്ന ഒരു അമ്മയുടെ ദൃശ്യമാണ്, ഒരു അമ്മയുടെ ജീവിതമാണ് നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്നത്. ആ ജീവിതം തന്നെ ദൈവത്തെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന ഒരു അനുഭവമാണ് കാണുവാൻ സാധിക്കുന്നത്. ഇത്ര പ്രയാസം അനുഭവിച്ചുകൊണ്ടും ഇത്ര വേദന അനുഭവിച്ചുകൊണ്ടും ദൈവത്തിന്റെ ആലയത്തിൽ ആരാധന മുടക്കാതെ ആരാധനയോട് ചേർന്ന് നിൽക്കുവാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീ, അവളെ കണ്ടിട്ട് യേശുതമ്പുരാൻ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് അവളുടെ ശിരസിന്മേൽ കരം വെച്ച് അവളെ സൗഖ്യമാക്കുന്ന അനുഭവമാണ് നാം ഇന്ന് ദർശിക്കുന്നത്. പ്രിയമുള്ളവരെ, ഏത് പ്രതിസന്ധിയാണെങ്കിലും ഏത് പ്രശ്നമാണെങ്കിലും മാറാത്ത വേദനയാണെങ്കിലും ആ വേദനയുടെ മുമ്പിൽ ആരാധന മുടക്കാതെ നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവാനുഗ്രഹത്തിന്റെ നിറവ് നമുക്ക് ആസ്വദിക്കുവാനായിട്ട് കഴിയും. ശലോമോൻ രാജാവ് ദൈവത്തിന്റെ ആലയം പണിതിട്ട് ദൈവത്തിന്റെ ആരാധനാലയം ദൈവസന്നിധിയിൽ സമർപ്പിച്ചിട്ട് മുട്ടുമടക്കി രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ മറുപടിയായി ദൈവം പറയുന്നൊരു പ്രാർത്ഥനയുണ്ട്, ദൈവം പറയുന്നൊരു ഉറപ്പുണ്ട്, ദൈവം പറയുന്നൊരു വാഗ്ദത്തമുണ്ട്. നിന്റെ ആലയത്തിൽ എന്റെ കണ്ണും എന്റെ കാതും സ്ഥിരമായിരിക്കും. അവിടെ പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരികയില്ല, അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ആലയത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന ഒരു ബോധ്യം മറന്നു പോകരുത്. അത് ബോധ്യമുള്ള കൂനിയായ സ്ത്രീ ദൈവത്തിന്റെ സന്നിധിയിൽ ആരാധന മുടക്കാതെ ആരാധനയുടെ അനുഭവത്തിൽ നിലനിന്നു. അതുകൊണ്ട് ദൈവം ഇറങ്ങി വന്ന് അവളെ ചേർത്ത് നിർത്തി അനുഗ്രഹിക്കുന്ന ഒരു അനുഭവം നമുക്കിവിടെ ദർശിക്കുവാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, മുടക്കരുത് ആരാധന. മുടക്കിയാൽ നഷ്ടപ്പെടുന്നത് ദൈവാനുഗ്രഹത്തിന്റെ അനുഭവമായിരിക്കും. ചിലപ്പോൾ ഒരു ദിവസം പോയാൽ ദൈവാനുഗ്രഹം കിട്ടിയെന്ന് വരികയില്ല, ഒരു മാസം പോയാൽ കിട്ടിയെന്ന് വരികയില്ല. ഈ സ്ത്രീ നിരന്തരമായി 18 വർഷക്കാലം ആലയത്തിൽ മുടങ്ങാതെ പോയത് നമുക്ക് ദർശിക്കാൻ കഴിയുന്നു.
ഈ 18 വർഷം ആരാധനാലയത്തിൽ ആരാധന മുടങ്ങാതിരുന്നത് കൊണ്ട് 18-ാമത്തെ വർഷം ദൈവം തൊട്ടവളെ സൗഖ്യമാക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിലും നിരന്തരമായ ആരാധനയുടെ അനുഭവം സൗഖ്യത്തിന്റെയും സമാധാനത്തിന്റെയും ദിനങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.